പക്ഷേ തങ്ങൾക്ക് അനുകൂലമായിട്ട് ആരെങ്കിലും പറഞ്ഞാൽ അവരെ വാഴ്ത്തുകയും തങ്ങൾക്ക് വിമർശനം, അതിൽ കോൺഗ്രസിനെയും വിമർശിക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ കണ്ടിട്ടില്ല സിനിമ, മറ്റു പാർട്ടികളും വിമർശിക്കും. അപ്പൊ തങ്ങളെ വിമർശിക്കപ്പെടുമ്പോൾ മാത്രം അസഹിഷ്ണുതയോടെ കാണുന്നത് ശരിയാണോ എന്നുള്ളത് അവർ സ്വയം തീരുമാനിക്കേണ്ടതാണ്.
നമസ്കാരം. സിനിമയിലായാലും നാടകത്തിലായാലും കവിതയിലായാലും പാട്ടിലായാലും ഏത് കലാരൂപത്തിലായാലും സത്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ ചില ആളുകൾക്ക് എന്തിനാണ് പൊള്ളുന്നത്, എന്തിനാണ് ഇത്രത്തോളം അസഹിഷ്ണുരാകുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. എ ഐ സി സിയുടെ വക്താവായ കെ സി വേണുഗോപാലാണ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഇങ്ങനെ സംസാരിച്ചത്. എമ്പുരാൻ എന്ന സിനിമയെക്കുറിച്ച് മാധ്യമങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, ഇവിടെ ചരിത്രത്തെ കൃത്യമായി തന്നെ ആലേഖനം ചെയ്യുന്ന സിനിമകളും അല്ല എന്നുണ്ടെങ്കിൽ കഥകളോ നോവലോ കാവ്യങ്ങളോ എന്ത് തന്നെ ആവട്ടെ, അതിനോട് എന്തിനാണ് അസഹിഷ്ണുതാപൂർവം ഇങ്ങനെ പ്രതികരിക്കുന്നത്? അങ്ങനെ ആരെങ്കിലും അസഹിഷ്ണുത കാണിക്കുന്നുണ്ടെങ്കിൽ അത് അവരെ സ്പർശിക്കുന്നുണ്ടാവാം, അവർ ചെയ്ത കുറ്റങ്ങളാവാം. അത് വീണ്ടും ജനങ്ങൾ കാണുന്നു എന്നറിയുമ്പോൾ, അറിയുന്നു എന്നറിയുമ്പോഴുള്ള അസഹിഷ്ണുത മാത്രമാണ് ഇത്. ഇതൊരിക്കലും അംഗീകരിക്കത്തക്കതല്ല എന്നാണ് എമ്പുരാൻ സിനിമയെക്കുറിച്ച് മാധ്യമങ്ങൾ ചോദിച്ചു കഴിഞ്ഞപ്പോൾ കെ സി വേണുഗോപാൽ തുറന്നടിച്ചത്. ഹിന്ദുത്വ അജണ്ടയുടെ മൃഗീയമായ മുഖങ്ങൾ തുറന്നു കാണിക്കുമ്പോൾ എന്തിനാണ് അവർ വിരളി പൂണ്ട് ഓടി നടക്കുന്നത്, അല്ലെങ്കിൽ അത്തരം സിനിമയെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്തിനാണ് എന്നാണ് കെ സി വേണുഗോപാൽ പറയാതെ പറഞ്ഞത്. കെ സി വേണുഗോപാൽ മാധ്യമങ്ങളെ കണ്ടപ്പോൾ എമ്പുരാനെക്കുറിച്ചും ബി ജെ പിയുടെ ഹിന്ദുത്വ നിലപാടുകളെക്കുറിച്ചുമെല്ലാം അതിവിശദമായ രീതിയിൽ പ്രസ്താവിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
സംഘപരിവാര അസഹിഷ്ണുത സിനിമകൾക്ക് നേരെയും കൂടെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏ ആക്സിഡന്റൽ പ്രൈം മിനിസ്റ്റർ എന്നൊരു സിനിമയുണ്ടായിരുന്നു, എമർജൻസി എന്ന് പറയുന്ന സിനിമയുണ്ടായിരുന്നു, എമർജൻസി എന്ന് പറയുന്ന സിനിമയുണ്ടായിരുന്നു, ആക്സിഡന്റൽ പ്രൈം മിനിസ്റ്റർ എന്ന സിനിമയുണ്ടായിരുന്നു. ഈ സിനിമകളെല്ലാം തന്നെ കോൺഗ്രസ് പാർട്ടിയെ അധിക്ഷേപിക്കുന്നതിന്റെ പരമാവധി അധിക്ഷേപിച്ച സിനിമകളാണ്. അത് ബി ജെ പി അക്കാര്യത്തിൽ ഒരു അഭിപ്രായം പറഞ്ഞ ആ സിനിമകളെ സ്വാഗതം ചെയ്യുകയായിരുന്നു ചെയ്തത്. സിനിമകളുടെ കണ്ടന്റിനെ കുറിച്ചൊന്നും ഞാൻ അഭിപ്രായം പറയാൻ ആളല്ല. സിനിമകൾ എല്ലാ കാലത്തും വർത്തമാനകാല രാഷ്ട്രീയം ചർച്ച ചെയ്യാറുണ്ട് സിനിമകൾ. അതിനാണ് സിനിമകൾ ഉണ്ടാകുന്നത്. വർത്തമാനകാല രാഷ്ട്രീയം ചെയ്യുമ്പോൾ ചിലപ്പോൾ ചില പാർട്ടികൾക്ക് അനുകൂലമാവും, ചിലപ്പോൾ ചില പാർട്ടികൾക്ക് എതിരാവും. അതൊക്കെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമാണ്. ഇന്നലെ സുപ്രീം കോടതിയുടെ ഒരു പ്രഖ്യാപിതമായ വിധി ഉണ്ടായിട്ടുണ്ട് ഈ ദിവസം തന്നെ. ഇമ്രാൻ പ്രതാപഗിരിയുടെ കേസിൽ അദ്ദേഹം ഒരു കവിത എഴുതിയതിന്റെ പേരിൽ ഗുജറാത്ത് ഹൈക്കോടതി അദ്ദേഹത്തെ ശിക്ഷിക്കാൻ തീരുമാനിച്ച അദ്ദേഹത്തോട് കേസെടുക്കാൻ പറഞ്ഞപ്പോൾ സുപ്രീം കോടതി പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആ അഭിപ്രായ പ്രകടനത്തിൽ പോലും സ്വാതന്ത്ര്യമില്ലെങ്കിൽ പിന്നെ ജീവിതത്തിന് എന്താണ് അർത്ഥമെന്നാണ് ആ ചോദ്യം സുപ്രീം കോടതി ചോദിച്ചത്. മനുഷ്യ ജീവിതത്തിന് എന്താ അർത്ഥം? അപ്പോ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് അവകാശം വേണമെന്ന് സുപ്രീം കോടതി വിധി വന്ന പശ്ചാത്തലം ഇതുമായി കൂട്ടി വായിക്കാൻ നമ്മൾ തയ്യാറാകണം. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഞാൻ സിനിമയുടെ പ്രൊമോട്ടറോ എതിരാളികളോ അല്ല. പക്ഷേ തങ്ങൾക്ക് അനുകൂലമായിട്ട് ആരെങ്കിലും പറഞ്ഞാൽ അവരെ വാഴ്ത്തുകയും തങ്ങൾക്ക് വിമർശനം, അതിൽ കോൺഗ്രസിനെ വിമർശിക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ കണ്ടിട്ടില്ല സിനിമ, മറ്റു പാർട്ടികളും വിമർശിക്കും. അപ്പൊ തങ്ങളെ വിമർശിക്കപ്പെടുമ്പോൾ മാത്രം അസഹിഷ്ണുതയോടെ കാണുന്നത് ശരിയാണോ എന്നുള്ളത് അവർ സ്വയം തീരുമാനിക്കേണ്ടതാണ്.